പ്രിയപ്പെട്ടവരെ, കാമിത ഷെഫീന പോരാട്ടം തുടരുകയാണ്. പോരാട്ടമെന്നല്ല, യുദ്ധം എന്ന് തന്നെ പറയാം. അങ്ങനെ വീറോടും വാശിയോടും കൂടി കഴിഞ്ഞ ഒന്നിലധികം ആഴ്ചയായി നടക്കുന്ന ഈ യുദ്ധം രണ്ടു കൂട്ടരും വളരെയേറെ തയ്യാറെടുപ്പോടുകൂടിയാണെങ്കിൽ തന്നെയും ഷെഫീന തൻ്റെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ കൃത്യമായി സമയവും സന്ദർഭവും നോക്കി തൊടുത്തുവിടുന്നുണ്ട്. പക്ഷേ കാമിത, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ സദ്ദാം ഹുസൈന്റെ അടവുകൾ പോലെ അടവുകളും വാക്കുകളും മാത്രമേ പ്രയോഗിക്കുന്നുള്ളൂ. കാര്യമായ സ്റ്റോക്കൊന്നും പുള്ളിക്കാരത്തിയുടെ കയ്യിലില്ല. അതുകൊണ്ട് ഏതാണ്ട് തോറ്റു തുന്നം പാടി തറപറ്റിയ ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ എല്ലാം കയ്യിലുള്ളത് തീർന്നു കഴിഞ്ഞപ്പോൾ അവസാനം ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. വെടിയെന്നല്ല, അതൊരു കാര്യമായ ബോംബ് തന്നെയാണ്. ഈ ബോംബാണ് ജാമിത വളരെ മുന്നറിയിപ്പുമായി ഇങ്ങനെ കരുതി വെച്ചിരുന്നത്. പലതവണ ഈ ബോംബിനെ കുറിച്ച് കാമിത പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും, അവസാന കൈക്ക് ഞാനത് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴൊക്കെ ഷെഫീന അങ്ങനെ ഒരു ബോംബ് വരാനുള്ള സാധ്യതയെക്കുറിച്ച് ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുമുണ്ട്. പക്ഷേ കാമിത അത് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അതൊരു നടുക്കമുണ്ടാക്കുന്ന ബോംബ് തന്നെയായിരുന്നു. ഷെഫീന ഇസ്ലാമിനെ കുറ്റം പറയുകയും നബിയെയും ഖുർആനെയും നബിയുടെ മാതാവിനെയുമൊക്കെ അവഹേളിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ പലരും പല യൂട്യൂബർമാരും ഇതിനിടയിൽ പറഞ്ഞത് കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുമായിട്ടൊക്കെ അടുത്ത് ആണ് ഞാൻ ബന്ധപ്പെടുന്നത്, ഞാൻ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ യൂട്യൂബർമാർ പറഞ്ഞുള്ള അറിവ് വെച്ചിട്ട് ഷെഫീന കുറച്ചു നേരത്തെ ഇസ്ലാമിനെതിരായി നിന്നയാളാണെന്നും പിന്നീട് അതിൽ നിന്ന് ഒരു മനംമാറ്റമുണ്ടായി, ഒരു തിരിച്ചറിവുണ്ടായി, ഇസ്ലാമിന് അനുകൂലമായി മറുഭാഗം വന്നതാണ് എന്നും ഒക്കെ ഇങ്ങനെ കേട്ടിരുന്നെങ്കിൽ തന്നെയും കാമിതായുടെ ഈ ബോംബ് വന്നപ്പോഴാണ് അത് കുറച്ച് രൂക്ഷമായിരുന്നു എന്ന് മനസ്സിലായത്. നബിയെയും നബിയുടെ മാതാവ് ആമിന ബീവിയെയും ഖുർആനെയും ഒക്കെ വല്ലാത്ത തരത്തിലുള്ള തെറി ഷെഫീന വിളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഷെഫീന പിന്തിരിയുകയും നല്ല മാർഗത്തിലേക്ക് വരികയും ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരാശ്വാസം തോന്നുകയാണ്. എന്നാൽ തന്നെയും അത് നമുക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉൾക്കിടിലമുണ്ടാക്കുന്ന വാക്കുകളാണത്. അതിനെ അങ്ങനെ നമുക്ക് കാണാം. പക്ഷേ ആ ഏത് തെറ്റിൽ നിന്നും പിന്തിരിയുകയും ഒരു മാപ്പിന്റെ മാർഗത്തിൽ വരികയും ചെയ്താൽ അത് അള്ളാഹു പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ അതിനെ ആ രീതിയിൽ കാണാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ കാമിതയ്ക്കുള്ള കുഴപ്പം തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. കാമിത ഇസ്ലാമിനെയും റസൂലിനെയും ഖുർആനെയും എല്ലാം മോശപ്പെടുത്തി മാത്രം വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തന്നെയല്ല, ഒരു ഓർമ്മിപ്പിക്കൽ പോലെ ഇടയ്ക്കിടെ പറയുന്നുകൊണ്ട് ഞാൻ ഒരിക്കലും ഇനി ഇതിൽ നിന്ന് പിന്തിരിയുന്ന കാര്യമേ ഇല്ല. ഈ വിമർശനത്തിൽ നിന്ന് അല്ലെ ഈ തെറിവിളിയിൽ നിന്ന് ഇനി ഞാൻ പിന്തിരിയുന്ന ഒരവസ്ഥയെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് കടുപ്പിച്ച് കടുപ്പിച്ചുകൊണ്ടാണ് ഈ കാമിത ഇതിൽ മുന്നേറുന്നത് എന്നുള്ളതാണ് ഈ കാമിത ഒരു ദുരന്തമായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷണമായി നാം കാണേണ്ടത്. ഒരു കാരണവശാലും അവരതിൽ നിന്ന് പിന്തിരിയുന്ന ലക്ഷണമില്ല. മറുഭാഗത്ത് ഷെഫീനയാകട്ടെ തനിക്കൊരു തെറ്റുപറ്റിയെന്നും ആ തെറ്റിലേക്ക് തന്നെ തള്ളിവിട്ടത് ഈ കാമിതയുടെ ഉപദേശങ്ങളാണെന്നും അവരുടെ ബ്രെയിൻ വാഷിംഗ് ആണെന്നും ഈ ഷെഫീന പറയുന്നുണ്ട്. അതിലൊരു കുറ്റബോധം അവരിടയ്ക്കിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരു നല്ല കാര്യമായിട്ട് കാണണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അടുത്ത ദിവസത്തെ ഒരു വീഡിയോയിൽ ഈ കാമിത പറയുന്നുണ്ട്, എന്നേക്കാൾ കൂടുതൽ ഇസ്ലാമിനെ തെറി പറഞ്ഞിട്ടുള്ളത്, ഇസ്ലാമിനെയും അതുപോലെ തന്നെ നബിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ വളരെ മോശപ്പെടുത്തി സംസാരിച്ചിട്ടുള്ളത് ഷെഫീനയാണ് എന്ന് ഈ കാമിത പറയുന്നുണ്ട്. അത് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാകാം. പക്ഷേ ഷെഫീന അതിനൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് എന്നുള്ളതാണ് പോസിറ്റീവായി കാണേണ്ട കാര്യം. ഈ കാമിത ആയിക്കോട്ടെ, അവളത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതൊന്നിനൊന്ന് മെച്ചമായി തുടരുകയാണ്. അവൾ വീഡിയോ ചെയ്യുന്നത്, വാ തുറക്കുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. ഷെഫീന മറ്റു പല വിഷയങ്ങളും ഇതിനിടയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പല സാമൂഹിക വിഷയങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും അതുപോലെ തന്നെ മറ്റ് സമൂഹത്തിനും ലോകത്തും നടക്കുന്ന മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടുള്ള വർത്തമാനങ്ങളും വീഡിയോകളും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. അതേസമയം ഈ കാമിത ഒള്ളി ഇസ്ലാം വിമർശനം, ഇസ്ലാം വിമർശനമല്ല, ഇസ്ലാമിനെ തെറിപറയൽ എന്നത് മാത്രമായി ജനം മടുത്ത് അങ്ങേ അറ്റം മടുത്തുപോയി എന്നുള്ളതാണ്. ഷെഫീന ഈ കാമിത ഈ ഷെഫീന തെറി പറയുന്ന ആ ക്ലിപ്പുകൾ തെറിത്താത്ത എന്നൊരു ലേബൽ നൽകിക്കൊണ്ട് പുറത്തുവിട്ടെങ്കിൽ തന്നെയും അതിനുശേഷം അറ്റ കൈ എന്നുള്ള നിലയിൽ ഷെഫീന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആ വോയിസ് ക്ലിപ്പോടുകൂടി ഈ കാമിതയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയും, എല്ലാ അടവുകളും പൊളിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാമിത മാത്രമല്ല, കാമിത ആ വീഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്, ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട്, ഈ എത്രയോ സ്നേഹത്തോടും ആ തേനൊലിപ്പോടുകൂടിയാണ് ആ വോയിസ് ക്ലിപ്പ് ഇട്ടിരിക്കുന്നതെന്ന് നമ്മൾ കേട്ടാൽ മനസ്സിലാവും. അത്ര സ്നേഹമാണ് ഈ ഷെഫീനായോടുള്ളത്. കാരണം അന്ന് ഷെഫീന ആയുധമായിരുന്നു. ഈ മറ്റുള്ള ഇസ്ലാമിനെ വിമർശിക്കാനും ഇസ്ലാമിനെ കുറ്റം പറയുവാനുമുള്ള ഒരു ടൂളായിട്ടാണ് ഈ ഷെഫീനയെ ഈ കാമിത ആദ്യം കണ്ടിരുന്നത്. അവരുടെ ഉദ്ദേശത്തെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. അതായത് ഇസ്ലാമിനെ തെറി പറഞ്ഞുകൊണ്ട് പ്രവാചകനെയും മറ്റുള്ളവരെയും മാക്സിമം അവഹേളിച്ചുകൊണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്താൽ അത് ശത്രുപക്ഷത്തിന്, ഈ സംഘപരിവാറിന്റെ ഒരു വിഭാഗം വൃത്തികെട്ട വർഗത്തിന് അത് തൃപ്തിപ്പെടുകയും അവര് നമ്മളോടൊപ്പം നിൽക്കുകയും ചെയ്യും.
അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോകൾക്ക് റീച്ച് വർദ്ധിക്കും, നമ്മുടെ വരുമാനം വർദ്ധിക്കും. അതുപോലെ ഈ സംഘപരിവാറുകാർക്കൊക്കെ തന്നെ ഈ ഇസ്ലാം മതവിരോധം പ്രചരിപ്പിക്കുന്നതിന് സാമ്പത്തികമായ ബഡ്ജറ്റുകളുണ്ട്. അത് ചിലവഴിക്കുന്നതും അത് കൊടുക്കുന്നത് ഈ എച്ചിൽ മുസ്ലിങ്ങൾക്കാണ്. കാരണം എച്ചിൽ മുസ്ലിങ്ങളാണ് ആ പണി ഏറ്റെടുത്തിരിക്കുന്നത്. അതാണ് അവളെ ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ ആരിഫ് ഹുസൈനും അതുപോലെയുള്ള ആ കൂട്ടത്തിൽ വരുന്ന അവരുടെ എല്ലാം ലക്ഷ്യം ഇത് മാത്രമാണെന്നും ഇസ്ലാമിക വിരോധം പരത്തിക്കൊണ്ട് ഈ മുസ്ലിങ്ങളെ അവഹേളിച്ചുകൊണ്ട് സംഘപരിവാറുകാരിൽ നിന്ന് അല്ലെങ്കിൽ ഈ ക്രിസംഗികളിൽ നിന്ന് ഈ കാസാക്കാരിൽ നിന്നും സമ്പാദ്യം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന് അവൾ അതിൽ പറയുന്നുണ്ട്. അവളുടെ ആ ഷെഫീന പുറത്തുവിട്ട വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ ഒന്ന് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഈ സംഭാഷണം തുടരാം.
സ്ത്രീ എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ അതിന്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ഞാൻ ഇവിടെ ചേർത്ത് വെക്കാം. ഞാൻ പറഞ്ഞത് പഴയ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ന്യൂ കമേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. അത് കേട്ടു നോക്കാം.
ഒരു ഉസ്താദ് കയറി നമ്മളെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചൊറിഞ്ഞിട്ടുണ്ടല്ലോ, ജാമിദ ഷെഫീന എന്നൊക്കെ വിളിച്ചിട്ട് അവനൊരു ടെസ്റ്റ് ഡോസ് ഞാനിപ്പോ കൊടുത്തിട്ടുണ്ട്. ബാക്കി കൂടി വേണ്ടി വന്നാൽ കൊടുക്കണമെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ഉസ്താദുമാരെ വിമർശിക്കണം നമുക്ക് നല്ലതാ. അപ്പോ കുറച്ച് വിശ്വാസികൾ കൂടി നമ്മുടെ വീഡിയോ കാണും, അതൊരു പോപ്പുലാരിറ്റിക്കിടയാണ്. അല്ലാതെ ആരും മൈൻഡ് ചെയ്യാതിട്ട് എന്ത് കൊണ്ടിനുള്ള കുറച്ച് ആൾക്കാർ നമ്മളെ എടുത്ത് വിമർശിക്കണം, നമുക്ക് മറുപടി പറയണം, അപ്പോഴേ നമ്മുടെ ചാനൽ വളരൂ. അങ്ങനെ തന്നെയല്ലേ ഞാനൊക്കെ 2 വർഷം കൊണ്ട് ഇത്രയൊക്കെ എത്തിയത്. അങ്ങനെ മറ്റുള്ളവരാരെങ്കിലും മറുപടി പറയുമ്പോഴത്തേക്കിനും ഡെസ്പാകരുത്, ആകെ വിഷമം, ടെൻഷൻ, അങ്ങനെ പറഞ്ഞിട്ടാകരുത് കേട്ടാ. പറയട്ടെപ്പാ, എല്ലാരും വരട്ടെ, എല്ലാവരും നമുക്ക് മറുപടിയൊക്കെ പറയട്ടെ, മനസ്സിലായോ? അപ്പോ ആരിഫ് സഹായിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നത് ആരോട് പറയാൻ വേണ്ട കേട്ടോ. കാരണം മറ്റുള്ളവരൊക്കെ വിചാരിച്ചിരുന്ന ഞാൻ സഹായിക്കാനൊന്നും അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ഒരാളല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇത് പിന്നെ കുറച്ച് പൈസ എന്തെങ്കിലും അപ്പൊ എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആർക്കും പറയണ്ട കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതൊന്നും പറയണ്ട കേട്ടോ. ആരും സഹായിക്കാനില്ല എന്ന രൂപത്തിൽ തന്നെ സംസാരിച്ചാൽ മതി. ഞാൻ വേറെ ഒരു സോഴ്സും കൂടി നോക്കിയിട്ടുണ്ട്, എന്തെങ്കിലും ആയാൽ ഞാനപ്പം അറിയിക്കുകയും ചെയ്യാം. നമ്മൾ ഇനി ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചു, നമ്മൾ വല്ലാതെ വൈഡായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് പോപ്പുലാരിറ്റിയും കൂടി ഉണ്ടാക്കിയെടുക്കുക, പബ്ലിക് ഫിഗർ, പബ്ലിക് ചാനലുകളിലൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേറെ ഒന്ന് രണ്ട് ബെനിഫിറ്റും കൂടിയുണ്ട്. പബ്ലിക് അറിയും, നമുക്ക് എന്ത് സംഭവിച്ചാലും പബ്ലിക്കായിട്ട് കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കാനുണ്ടാവും. അങ്ങനെ പബ്ലിക് പ്രോഗ്രാംസ് ഏത് കിട്ടിയാലും ഒഴിവാക്കരുത്. ഒരു വേദിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റായിട്ട് വേദിയും ചാനൽ ഡിബേറ്റും ഒക്കെ കിട്ടും. ചാനൽ ഡിബേറ്റ് ഒക്കെ ഞാൻ സംഘടിപ്പിച്ചു തരാം. അപ്പോൾ ചാനൽ ഡിബേറ്റിനൊക്കെ നല്ല ഒക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. മനസ്സിലായോ? കുറച്ച് കാര്യങ്ങൾ പഠിക്കണം, കുറച്ച് വിഷയങ്ങളെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി അങ്ങ് സംസാരിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പബ്ലിക് ഫിഗർ ആയിട്ട് നിൽക്കാം. പിന്നെ നമുക്കൊരു സംഘടനയുടെ, ഞാനൊരു ഒരു ഓർഗനൈസേഷനും ഇല്ലല്ലോ, ഒരു സംഘടനയിലുമില്ല. നമ്മൾ പറയുന്നതിന്റെ ഉത്തരവാദി നമ്മൾ മാത്രമാണ്. അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ കേസൊന്നും വരില്ല. നമ്മൾക്ക് നമ്മുടെ മതത്തെക്കുറിച്ച് റെഫറൻസ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ മതത്തെ കുറിച്ചിട്ട് പറയുന്നത് ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന എന്താ, ജബ്ബാർ മാഷ് ചെയ്യുന്ന എന്താ, ആരിഫ് ചെയ്യുന്ന എന്താ, ലിയാഖത്ത് ചെയ്യുന്ന എന്താ, ജസ്ലാൽ ചെയ്യുന്ന എന്താ, എല്ലാവരും ഇത് തന്നെയല്ലേ ചെയ്യുന്നു. അപ്പോ അതാണ് കൂടുതൽ. അതല്ലാതെ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഈ മറ്റു കാര്യങ്ങൾ പറഞ്ഞാലൊന്നും അധികം ആൾക്കാരൊന്നും കേൾക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് മതപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ തിരിയുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാലാണ് നമുക്ക് വാച്ചവറും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ധാരാളം ഉണ്ടാകുക. അതിന്റെ ഫേസ്ബുക്കില് കുറെ ഗ്രൂപ്പുകളിൽ ആഡാകണം, ജോയിന്റ് ആകണം. അപ്പോ നമുക്ക് അതിനകത്തേക്കൊക്കെ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യാം. ചുമ്മാ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യരുത്. അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം, ഒരു ഡിസ്ക്രിപ്ഷൻ ചെറുതായിട്ടൊന്ന് കൊടുക്കണം. അപ്പൊ താല്പര്യമുള്ള ആൾക്കാർ അതിൽ കയറി അങ്ങ് കണ്ടോളാം. അങ്ങനെ അങ്ങനെ തന്നെ വളർത്തിക്കൊണ്ടുവരണം. $22 ആയോ പൊട്ടത്തി, അടിപൊളിയാണല്ലോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടാട്ടാ.
അപ്പൊ ഈ സാധനം ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നല്ല കോണ്ടാക്ട് ഉണ്ട്. ഞാൻ രാഷ്ട്രീയപരമായ വീഡിയോസ് ആണ് ഇടുന്നത്. രാഷ്ട്രീയം റിലേറ്റഡ് എനിക്ക് അതേ അറിയുള്ളൂ. അപ്പൊ ആ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളുമായിട്ട് ഞാൻ എന്റെ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആൻഡ് ഈ ടോപ്പിക് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കാരണം ആ യുക്തിവാദിയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഈ ടോപ്പിക് നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് എന്നെ എന്ത് പറയാം, ഞാൻ 10 മടങ്ങ് തിരിച്ചങ്ങോട്ട് പറയും. ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോ എടുത്താൽ ഞാൻ അത്രത്തോളം ഇവരുടെ അടുത്ത് ആരുടെ ഒരു ശല്യത്തിന് പോകാതെ പിന്നെ ഞാൻ തെറി വിളിച്ചാൽ തിരിച്ച് തെറി വിളിക്കും, അതിനകത്ത് തർക്കമില്ല. എന്നെ മോശം പറഞ്ഞാൽ തിരിച്ച് മോശം പറയും. പിന്നെ നടക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കൊറോണ കഴിഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി വല്ലാണ്ട് സ്ട്രെസ് ആയിരിക്കുന്ന സമയത്താണ് ഈ ഇവളെന്ത് കുറച്ച് പൈസ അയച്ചു തരണം, മകന്റെ വിസ റിലേറ്റഡ് ആയിട്ട് ബാങ്കിൽ ഒരു തുക കാണിക്കണം എന്നുള്ള ഒരു പ്രോബ്ലം വന്നപ്പോഴത്തേക്ക് അതിന് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിച്ചാൽ കിട്ടും. പക്ഷെ ഞാനൊന്നും അതിനെ ഒന്നും കൺസേൺ ചെയ്യാതിരുന്നു. എനിക്കങ്ങനെ അറിയില്ല കേട്ടോ, ചോദിക്കാനൊന്നും അങ്ങനെ ഒരു അതുവരെ അങ്ങനെ ഒരു അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പൊ ഇവള് കുറച്ച് കാശ് കൊണ്ടുവന്നിട്ട് ഇവളെന്റെ അടുത്ത് പറഞ്ഞതാണ്, അതാണ് നിങ്ങൾ കേട്ടത്, സംഘികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇസ്ലാമിനെ അടിക്കണം, എന്നാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ, ഉസ്താദന്മാരെ നമ്മളെ ചൊറിയണം, അപ്പൊ അവരെ ചൊറിയാനുള്ള സാധനം നമ്മൾ അങ്ങോട്ട് ഇട്ടു കൊടുക്കണം. ആ കോൺവെർസേഷനിൽ ഇവളാണ് എന്റെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ആദ്യം ഞാൻ ഇതിനെ എതിർക്കുന്നുണ്ട്, ശരി നിങ്ങൾക്ക് തെറ്റിദ്ധാരണയായിരിക്കും, ഒരിക്കലും ഇങ്ങനെ ആയിരിക്കത്തില്ല എന്നൊക്കെ.
കേട്ടില്ലേ എങ്ങനെയുണ്ട്? ചൂണ്ടലിൽ ഇരയിട്ട് മത്സ്യം പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ മൗലവിമാർക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊടുക്കണം. അപ്പോഴവരതിൽ കയറി കൊത്തും. അതിൽ കൊത്തി അതിന് മറുപടി പറഞ്ഞ് വിവാദമാവും. വിവാദമാകുമ്പോഴോ സാധാരണക്കാരായ മുസ്ലിങ്ങൾ, വിശ്വാസികളായ മുസ്ലിങ്ങൾ അതെന്തെന്ന് കേൾക്കാൻ വേണ്ടി നമ്മളുടെ വീഡിയോയുടെ പിറകിൽ കൂടും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവും, നമ്മുടെ വ്യൂ വർദ്ധിക്കും, നമുക്ക് വരുമാനം വർദ്ധിക്കും. എങ്ങനെയുണ്ട് ലക്ഷ്യം? അത് ഈ ആരിഫ് ഹുസൈനും അതുപോലെ തന്നെ ആ ലൈനിൽപ്പെടുന്ന എല്ലാ എച്ചിലുകളും ഈ ലക്ഷ്യത്തിലാണ് നീങ്ങുന്നതെന്ന് ഈ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഇവർ സത്യത്തിൽ ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല ദ്രോഹിക്കുന്നതും വഞ്ചിക്കുന്നതും, മറ്റ് മുസ്ലിങ്ങളെ ഇസ്ലാമിനെ എതിർക്കുന്ന, ഇസ്ലാം നശിച്ചു കാണാൻ നിൽക്കുന്ന ശത്രുക്കളായ ഒരു വിഭാഗം സംഘികൾക്കും ക്രിസംഘികൾക്കും ഈ കാസാക്കാർക്കും ഒക്കെ ഇവർ പാരപണിയുകയാണ്. അവരെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരുടെ പൈസ പിടുങ്ങുകയാണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇതേക്കുറിച്ച് മറ്റുള്ളവർ എല്ലാവരും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഈ കൊള്ള ഇത് മുമ്പോട്ട് പോകുന്നതിനെ നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യരാരും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മളൊക്കെ ഇടുന്ന വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 90% 99% എന്ന് വേണമെങ്കിൽ പറയാം ഈ സംഘികളുടെയും ഈ ക്രിസംഘികളുടെയുമാണ്. അവരെല്ലാം അതിന് പറയുന്ന മറുപടികൾ ഈ കാമിതയും ഈ ആരിഫ് ഹുസൈനും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന അതേ കാര്യങ്ങളാണ്. ഇവരുടെയൊക്കെ വീഡിയോയിൽ നിന്നും അവർ കേൾക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് മറുപടിയായി കൊണ്ടുവന്ന് ആ കമന്റുകളിൽ ഇടുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം എത്രത്തോളം ഇവറ്റകൾ ഈ എച്ചിൽ മുസ്ലിങ്ങൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അവരെ വഞ്ചിക്കുന്നു എന്നുള്ളത്. ഇതിനെതിരെ എല്ലാവരും രംഗത്ത് വരണമെന്നും ഇതിനെ നിയമപരമായി തന്നെ നേരിടണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.